നിറങ്ങൾ ചാലിച്ച് വിസ്മയം തീർക്കുന്നത് അനീറ്റിന് ശ്വാസമെടുക്കുന്നത് പോലെ സ്വാഭാവിക കാര്യമാണ്. തിരുവനന്തപുരത്തു നിന്നും എത്തി കൊല്ലം കലോത്സവത്തിൽ പങ്കെടുത്ത് മടങ്ങുന്നത് ഉള്ളം നിറഞ്ഞും നിറച്ചുമാണ്. ഇരട്ട സഹോദരന്മാർ അദീബും മികച്ച കലാകാരൻ തന്നെ.
L K G U K G കാലം തുടങ്ങിയ വരവഴിക്ക് ഓരോ നിമിഷവും തെളിമ കൂടിയിട്ടേയുള്ളൂ. വരമത്സരങ്ങളിൽ മികച്ച എതിരാളി ഇരട്ട സഹോദരൻ അദീബ് തന്നെ.
ഇവർ തമ്മിൽ മത്സരമുണ്ട്. ചില സ്ഥലത്ത് ഇവർക്ക് ഒരാൾക്ക് ഫസ്റ്റും ഒരാൾക്ക് സെക്കൻഡുമായിട്ട് വരാറുണ്ട്.
പുരസ്കാരങ്ങൾ നിരവധിയുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ ശിശുദിന സ്റ്റാമ്പിന് തെരഞ്ഞെടുത്തതും അനിറ്റിന്റെ വരവിസ്മയം. ഊർജ്ജ സംരക്ഷണവുമായി ബന്ധപ്പെട്ട ദേശീയ മത്സരത്തിലും വിജയം ഈ മിടുക്കന് സ്വന്തമായിരുന്നു.
എനർജി മാനേജ്മെൻറ്റിൻ്റെ കോമ്പറ്റീഷനായിരുന്നു. അത് രണ്ട് പ്രാവശ്യം എന്റെ ട്വിൻ ബ്രദറിനാണ് ആദ്യത്തെ പ്രാവശ്യം കിട്ടിയത്. രണ്ടാമത്തെ പ്രാവശ്യം എനിക്ക് കിട്ടുന്നു. അപ്പോൾ അത് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഡൽഹി പോയി നാഷണൽസ് പങ്കെടുക്കാൻ പറ്റി.
ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ജലഛായത്തിൽ മത്സരിച്ച അനിറ്റ് മടങ്ങിയതും എ ഗ്രേഡ് സ്വന്തമാക്കിയാണ്. ക്യാമറ പേഴ്സൺ അക്ഷയ്ക്കൊപ്പം എബിജൻ തോമസ്, ടീം കേരള വിഷൻ.